ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ നടന്ന് അഭിവന്ദ്യ ബിഷപ്പ് ബാർട്ട് വാൻ റോയ്ജൻ. ഇസ്രയേൽ ഹമാസ് സംഘർഷം മൂലം ദുരിതമനുഭവിക്കുന്നവർക്ക് പിന്തുണയുമായി ഗാസ മുനമ്പിലെ ദൂരത്തിന് സമാനമായ ദൈർഘ്യം കാൽനടയെ സഞ്ചരിച്ച് കാനഡയിലെ ന്യൂ ഫൗണ്ട്ലാൻഡിലുള്ള കോർണർ ബ്രൂക്ക് ആൻഡ് ലാബ്രഡോർ രൂപതയിലെ ബിഷപ്പ് ബാർട്ട് വാൻ റോയ്ജൻ സമാധാനാഹ്വാനവുമായി പ്രാർത്ഥനയോടെ കാൽനടയാത്ര നടത്തി യോർക്ക് ഹാർബറിൽ നിന്ന് കോർണർ ബ്രൂക്കിലേക്ക് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ അഥവാ ഇരുപത്തി ആറ് മൈലിലധികം ദൂരം നടന്ന് ഹോളി റിഡീമർ കത്തീഡ്രലിലെ പ്രാർത്ഥനാ ശുശ്രൂഷയോടെയാണ് ബിഷപ്പ് യാത്ര അവസാനിപ്പിച്ചത്. ഇസ്രയേലിനും ഗാസയിലെയും ഇരു പൗരന്മാരുടെയും ബുദ്ധിമുട്ടുകൾക്ക് നിശബ്ദമായി സാക്ഷ്യം വഹിക്കുവാനും അവിടെ നടക്കുന്ന അതിക്രമങ്ങൾ, നാശങ്ങൾ, അപമാനങ്ങൾ എന്നിവ അവസാനിപ്പിക്കണമെന്ന് പറയാനുമാണ് കാൽനടയാത്രയിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് ബിഷപ്പ് കാത്തലിക് ന്യൂസ് ഏജൻസിയോട് പറഞ്ഞു.